ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
അതെ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലേ മത്തി പൊരിച്ചതാണ് കേട്ടോ. ഓ, ഈ മത്തി പൊരിച്ചതിൻ്റെ രുചി അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഈ മീനെല്ലാം നന്നായിട്ട് പുളിയൊക്കെ ഇട്ട് വറ്റിച്ചിട്ടേ അതെടുത്ത് വറുത്ത് കഴിക്കുമ്പോഴുള്ള രുചിയുണ്ടല്ലോ, അതേ ഒരു രുചിയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുവേ. അപ്പോൾ ഇതിനു വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് തീ കത്തിക്കണതിന് മുമ്പ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇനി നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ സ്റ്റൗവിൻ്റെ തീ ഓണാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ ചെറു തീയിലിട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാവേ. എന്നിട്ട് അതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു നാല് ചെറിയ ഉള്ളിയും കൂടെ ചെറുതായിട്ട് ചതച്ചത് അതും കൂടി ഇട്ട് കൊടുത്ത് ഇതിനെല്ലാത്തിനെയും കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് ചെറിയ തീയിലിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനെയും കൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു ചെറിയ നാരങ്ങ മുഴുപ്പത്തിലുള്ള പുളിയുടെ വെള്ളം നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ട് ആ ഗ്രേവി ഒന്ന് നന്നായിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം. ഈ ഗ്രേവി തയ്യാറാക്കി എടുത്തിരിക്കുന്നത് ഒരു ആറ് മത്തി പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം മത്തിയെല്ലാം ഞാനിവിടെ ആദ്യം തന്നെ കഴുകി നന്നായിട്ട് വരഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ആ ഗ്രേവിയൊക്കെ ഇപ്പം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ മത്തി വീതം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ തീ ഏറ്റവും കുറവിൽ വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ മസാല എല്ലാം പെട്ടെന്ന് കരിഞ്ഞ് നമ്മുടെ മത്തി പൊരിക്കണതിൻ്റെ ടേസ്റ്റ് വേറെ ആയി പോകും കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ഈ മത്തി ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു സ്പൂൺ കൊണ്ട് ഈ ഗ്രേവി ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ എല്ലാ മത്തിയിലും തന്നെ ഞാൻ രണ്ട് സൈഡിലും ഇപ്പം നമ്മുടെ ആ ഗ്രേവി എല്ലാം പിടിച്ചിവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഒന്ന് എല്ലാവരും നോക്കണം കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മുടെ മത്തിയുടെ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ ഒന്ന് അടുത്ത സൈഡിലേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മുടെ സ്റ്റൗവിൽ തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ആ മസാലയെല്ലാം ഭയങ്കരമായിട്ടും കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മത്തീനെയൊക്കെ ഞാനിവിടെ രണ്ട് രണ്ടാമത്തെ സൈഡിലേക്ക് നമ്മളിപ്പോൾ തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു സൈഡും കൂടെ നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുത്ത് ഈ ഗ്രേവിയെല്ലാം നന്നായിട്ടൊന്ന് നമുക്ക് വറ്റിച്ച് ഇതിനെ ഒന്ന് നല്ലതായിട്ട് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മത്തിയുടെ ആ ശരിക്കുള്ള ആ ഒരു രുചി, ഇതിന്റെ ശരിക്കുള്ള ആ ഒരു രുചി നമുക്ക് വരുന്നത് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ മത്തിയുടെ രണ്ട് വശവും ഇപ്പോൾ നന്നായിട്ട് തന്നെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിന് ഗ്രേവി കുറച്ചും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഇതിനെ ഒന്ന് മറിച്ചും തിരിച്ചു വിട്ട് നന്നായിട്ടൊന്നും കൂടെ ആ ഗ്രേവി വറ്റുന്നിടത്ത് വരെ ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ മത്തിയൊക്കെ ഇവിടെ നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനകത്തേക്ക് കുറച്ചും കൂടെ കരിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇപ്പോൾ ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനൊരു നല്ല ടേസ്റ്റും കൂടെ കിട്ടാനായിട്ട് ആ കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി മത്തി ഫ്രൈ, ആ കിടു മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ കുറച്ച് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് അതിനകത്തുനിന്ന് ആ രണ്ട് മത്തി എടുത്ത് വെച്ച് ആ ചോറും ആ മത്തിയും കൂടെ കഴിക്കുമ്പോഴുണ്ടല്ലോ വേറൊരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഇനി അടുത്ത പ്രാവശ്യം മത്തി മേടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. എന്റെ അമ്മ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് ഇത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you for watching.